കഴിഞ്ഞ ദിവസം അയോധ്യയിൽ ശ്രീരാമന് പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ Bengal governor Shri C V Ananda Bose ഒരു യാത്രയിലായിരുന്നു, രാമായണം യാത്രയിൽ. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു സംസ്ഥാനം ആരംഭിച്ച രാമായണം യാത്ര. അങ്ങനെ ഒരു പ്രത്യേകതയും അദ്ദേഹത്തിന്റെ ഈ ഉദ്യമത്തിനുണ്ട്. നരേന്ദ്രമോദി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ ആരതി നടത്തിയ അതേ മുഹൂർത്തത്തിൽ അദ്ദേഹം കൽക്കട്ടയിലെ പ്രസിദ്ധമായ രാമമന്ദിറിലും ആരതി നടത്തി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രാമായണ യാത്ര. Bengal governor doctor C V Ananda Bose കഴിഞ്ഞ ദിവസം കൽക്കട്ടയിലെ സെൻട്രൽ അവന്യൂവിലെ പ്രസിദ്ധമായ രാം മന്ദിർ സന്ദർശിക്കുകയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അയോധ്യയിൽ ആരതി അർപ്പിക്കുന്ന സമയത്ത് തന്നെ ഈ രാമക്ഷേത്രത്തിൽ ആരതി അർപ്പിക്കുകയുമുണ്ടായി. രാമക്ഷേത്ര ദർശനത്തിന് ശേഷം ബംഗാളിലെ പ്രധാനപ്പെട്ട രാമക്ഷേത്രങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ടൊരു രാമായണ യാത്രയും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഈ യാത്ര മൂന്ന് മാസം കൊണ്ട് ബംഗാളിലെ എല്ലാ ജില്ലകളും സന്ദർശിച്ച് രാമക്ഷേത്രങ്ങളിൽ അർച്ചന അർപ്പിച്ച് അയോധ്യയിൽ എത്തും. അവിടെ നിന്ന് കേരളത്തിലെ ചടയമംഗലത്തുള്ള ജടായുപ്പാറ രാമക്ഷേത്രത്തിൽ വെച്ച് ഈ യാത്ര സമാപിക്കും. ക്ഷേത്രാചാരങ്ങൾക്ക് അനുസൃതമായ നിഷ്ഠകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് ചടങ്ങുകളിൽ ഉടനീളം ഗവർണർ ആനന്ദബോസ് പങ്കെടുത്തത്. സംസ്കൃതത്തിലും ഹിന്ദിയിലും ഉള്ള ശ്ലോകങ്ങളും മന്ത്രങ്ങളും പൂജാരിമാർക്കൊപ്പം ആനന്ദബോസും ഉരുവിട്ടു. മാത്രമല്ല, കൽക്കട്ടയിലെ രാമക്ഷേത്രത്തിൽ ആദ്യമായി അധ്യാത്മ രാമായണവും അദ്ദേഹം പാരായണം ചെയ്യുകയുണ്ടായി. ഗ്രന്ഥത്തിന്റെ സഹായമില്ലാതെ ഓർമ്മയിൽ നിന്ന് രാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങൾ അദ്ദേഹം ചൊല്ലിയത് ഏവരെയും അത്ഭുതപ്പെടുത്തി. മമതാ ബാനർജി നടത്തുന്ന സദ്ഭാവന യാത്രയെക്കുറിച്ച് ചോദിച്ചപ്പോൾ സമൂഹത്തിൽ സമാധാനമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ആരെന്ത് ചെയ്താലും അത് സ്വാഗതാർഹമാണെന്ന്, അത് സാമൂഹിക നന്മയ്ക്ക് വഴിതെളിക്കുമെന്നും രാമന്റെ ആശയങ്ങൾക്ക് അനുസൃതമാണെന്നും ആനന്ദബോസ് പറയുകയുണ്ടായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് രാമക്ഷേത്രത്തിൽ എത്തിയ ഗവർണറെ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. ജയ ശ്രീറാം വിളിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്ത ഭക്തരോട് ഹരേ രാമ ഹരേ രാമ എന്ന് ചൊല്ലിക്കൊണ്ട് ആനന്ദബോസ് തന്റെ ഐക്യദാർഢ്യം അറിയിച്ചു. ക്ഷേത്ര ട്രസ്റ്റുകൾ ഗവർണർക്ക് പരമ്പരാഗതമായ ഷാളും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ സുവർണ റെപ്ലിക്കയും നൽകി ആദരിച്ചു. ശ്രീരാമന്റെ പാദുകങ്ങൾ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച് ഭരണം നടത്തിയ ഭരതന്റെ മാതൃക സ്മരിച്ചുകൊണ്ട് ആനന്ദബോസ് വെള്ളി കൊണ്ടുള്ള രണ്ട് പാദുകങ്ങൾ രാമക്ഷേത്രത്തിൽ സമർപ്പിക്കുകയുണ്ടായി. മതപരമായ എല്ലാ ചടങ്ങുകളോടും കൂടി പൂജാരിമാർ ആനന്ദബോസ് നൽകിയ പാദുകങ്ങൾ ഏറ്റുവാങ്ങി. ക്ഷേത്ര ട്രസ്റ്റുകൾ പരമ്പരാഗതമായ കവണിയും അയോധ്യ രാമക്ഷേത്രത്തിന്റെ സുവർണ മാതൃകയും നൽകി ഗവർണറെ ആദരിച്ചു. ശ്രീരാമന്റെ വെള്ളിപ്പാദുകങ്ങൾ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച് അനുസരണയുള്ള ശിഷ്യനായി ഭരണം നടത്തിയ ഭരതന്റെ മാതൃക അനുസ്മരിച്ച് ആനന്ദബോസ് രണ്ട് പാദുകങ്ങൾ രാമക്ഷേത്രത്തിൽ സമർപ്പിച്ചു. ആചാര ഉപചാരങ്ങളോടെ പൂജാരിമാർ പാദുകങ്ങൾ ഏറ്റുവാങ്ങി. കൊൽക്കത്തയിലെ രാമക്ഷേത്രത്തിൽ ആദ്യമായി അദ്ദേഹം അധ്യാത്മ രാമായണ പാരായണവും നടത്തിയതും അതുപോലെ സമൂഹത്തിൽ സമാധാനമുണ്ടാക്കാനായി ചെയ്യുന്നതെന്തും രാമന്റെ ആദർശങ്ങൾക്ക് അനുസൃതമാണ് എന്ന സന്ദേശം നൽകുകയുമൊക്കെ ചെയ്തതുവഴി രാമൻ എല്ലാവരുടെയും ഹൃദയത്തിൽ അനുഭവപ്പെടുന്ന ഒരു വികാരമാണ് എന്നതിനാണ് അദ്ദേഹം ഊന്നൽ നൽകിയത്. മധുരവും വെളിച്ചവും പകർന്നുകൊണ്ട് സമൂഹത്തിൽ അത് സമാധാനവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കട്ടെ എന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ബംഗാളിലെ പ്രശസ്ത ഗവേഷണ കേന്ദ്രമായ Maulana Abul Kalam Azad Institute of Asian സ്റ്റഡീസിൽ രാമായണ ഗവേഷണ പദ്ധതിക്ക് രൂപം നൽകിയതായും ആനന്ദബോസ് പറഞ്ഞു. രാമനുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും സന്ദർശിക്കുന്നതിനും രാമായണ ഇതിവൃത്തത്തിലെ വിദഗ്ധരുമായി വിവിധ രാജ്യങ്ങളിൽ കോൺക്ലേവുകൾ നടത്തുന്നതിനുമായി വിദഗ്ധരുടെ ഒരു ഗവേഷണ സംഘം ഇതിനായി രൂപീകരിച്ചിട്ടുണ്ട്. രാമായണത്തിന് സ്വന്തം വ്യാഖ്യാനം എഴുതുന്നതിന്റെ പണിപ്പുരയിലാണ് doctor C V Ananda Bose. News desk Karma News.